ഇന്ത്യൻ ആർമിയിലേക്ക് മിനിമം +2 വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികളിൽ നിന്ന് പുതിയൊരു റിക്രൂട്ട്മെൻറ്റ് ഉടനടി ക്ഷണിക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ ഇനി പറയാൻ പോകുന്ന യോഗ്യതയുള്ള സുഹൃത്തുക്കളെ നിങ്ങൾക്കറിയാമെന്നുണ്ടെങ്കിൽ അവരിലേക്ക് പരമാവധി പെട്ടെന്നൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കുക. ഇതിൻ്റെ അപേക്ഷ ഉടനെ തുടങ്ങാൻ പോകുന്നതാണ്. തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് വെച്ചൊരു വീഡിയോ ചെയ്തതായിരിക്കും. എനിവേ, വന്നിട്ടുള്ള റിക്രൂട്ട്മെൻറ്റിൻ്റെ മുഴുവൻ വിവരങ്ങളും എന്താണെന്ന് ഷോർട്ട് നോട്ടീസാണ് ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുള്ളത്. അതിൽ പറയുന്ന എല്ലാ ഇമ്പോർട്ടൻറ്റ് ഡീറ്റെയിൽസും നമുക്ക് ചെക്ക് ചെയ്യാം. ഇന്ത്യൻ ആർമിയിലേക്ക് മിനിമം +2 വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികളിൽ നിന്ന് ഓഫീസറായിട്ട്, അതായത് സ്ഥിര നിയമനത്തിന് വേണ്ടി പുതിയൊരു വിജ്ഞാപനം ഉടനടി ക്ഷണിക്കാൻ പോകുന്നുണ്ട്. അതിൻ്റെ ഷോർട്ട് നോട്ടീസാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. Join Indian Army as an ഓഫീസറായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. കമ്മീഷൻഡ് ഓഫീസറായിട്ടുള്ള പുതിയൊരു റിക്രൂട്ട്മെൻ്റ് ആണ് ഉടനടി ക്ഷണിക്കാൻ പോകുന്നത്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്, Applications are invited for 10+2 TES കോഴ്സിലേക്ക് 2025 ജാൻ 2025-ലേക്കുള്ള നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് ആണ് ഇവിടെ മെൻഷൻ ചെയ്തിട്ടുള്ളത്. സ്പെഷ്യലി ഇവിടെ പറയുന്ന കാര്യം ഇൻവൈറ്റഡ് എന്നാണ്, ഉടനെ ക്ഷണിക്കാൻ പോകുന്നതാണ്. Will be invited soon. പുതിയതായിട്ട് വരാൻ പോകുന്ന നോട്ടിഫിക്കേഷൻ ആണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപേക്ഷ ഓൺലൈനായിട്ടാണ് നിങ്ങൾ അപേക്ഷിക്കേണ്ടത്. അതായത് www.joinindianarmy.nic.in എന്ന് പറഞ്ഞിട്ടുള്ള ഇന്ത്യൻ ആർമിയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് മുഖാന്തരമാണ് നിങ്ങളുടെ അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. അപേക്ഷ തുടങ്ങുന്ന ഡേറ്റ് 13 മെയ് 2024 മുതൽ ഏകദേശം 13 ജൂൺ 2024 വരെ നിങ്ങൾക്കിതിന് അപേക്ഷിക്കാം. അപേക്ഷ തുടങ്ങുമ്പോൾ ഏജ്, ബാക്കിയുള്ള പ്രോപ്പറായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ കൃത്യമായിട്ട് പറയുന്നതായിരിക്കും. ഇനി നിങ്ങൾക്കിതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ Indian Army TES course life track Malayalam എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന് മുൻപ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതെല്ലാ വർഷവും വിളിക്കുന്ന റിക്രൂട്ട്മെൻ്റ് ആണ്. 2024-ലേക്ക് കഴിഞ്ഞ വർഷം നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു വീഡിയോ. അപ്പോൾ അത് നിങ്ങൾ കണ്ടു നോക്കിയാൽ മതി. അതിൽ പറയുന്ന ക്വാളിഫിക്കേഷൻ തന്നെയായിരിക്കും ഇതിന്. ഏജിൽ ചെറിയ വ്യത്യാസം, അങ്ങോട്ടും ഇങ്ങോട്ടും വേരിയേഷൻസ് ഉണ്ടാവും. അപ്പോൾ ഇതിന് അപ്ലൈ ചെയ്യാനായിട്ട് JEE Main 2024 is mandatory for the TES course. അത് നിർബന്ധമാണ്. നിങ്ങൾക്ക് ജെഇഇ മെയിൻ നിങ്ങൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ടാവണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ജെഇഇ മെയിൻ ഉള്ളവർക്ക് മാത്രമേ അപ്ലൈ ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അതുപോലെ തന്നെ 60% mark PCM, physics, chemistry and maths എന്ന് പറഞ്ഞിട്ടുള്ള സബ്ജക്റ്റിൽ പ്ലസ് ടുവിൽ നിങ്ങൾ സ്കോർ ചെയ്തിട്ടുണ്ടാവണം. എങ്കിലേ നിങ്ങൾക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കത്തുള്ളൂ. മറ്റ് യോഗ്യതകളൊന്നും പറയുന്നില്ല. പിന്നെ ഇതിൻ്റെ ഏജ് ലിമിറ്റ്, അതുപോലെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഉടനെ നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്യും. അപ്പോൾ നമ്മൾ പറയുന്നതായിരിക്കും. ആവശ്യമുള്ളവർക്ക്, അതായത് ഇപ്പോഴേ അറിയണമെന്നുള്ളവർക്ക് മുൻപ് നമ്മളിതിൻ്റെ നോട്ടിഫിക്കേഷൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കണ്ടാൽ നിങ്ങൾക്ക് ഏകദേശം ഇതിൻ്റെ സെലക്ഷൻ പ്രോസസ്സും കാര്യങ്ങളൊക്കെ മനസ്സിലാവും. 13-ാം തീയതി തന്നെ നമ്മൾ ഇതിൻ്റെ അപേക്ഷ തുടങ്ങുമ്പോൾ കംപ്ലീറ്റ് എൻറ്റയർ ഡീറ്റെയിൽസും വെച്ചൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ ഡീറ്റെയിൽസും, അതായത് എല്ലാത്തിലും ഒരു ക്ലാരിറ്റി ലഭിക്കുന്നതായിരിക്കും. മാക്സിമം ഈ ഒരു കാര്യം സുഹൃത്തുക്കളിലേക്ക്, അതായത് ജെഇഇ മെയിൻ എഴുതിയിട്ടുള്ള, അറ്റൻഡ് ചെയ്തിട്ടുള്ള, 2024 ജെഇഇ മെയിൻ അറ്റൻഡ് ചെയ്തിട്ടുള്ള ഒരു സയൻസ് ബാക്ക്ഗ്രൗണ്ടിലുള്ള ഉദ്യോഗാർത്ഥികളെ നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ, പ്ലസ് ടു ഒക്കെ പാസ്സായി പ്ലസ് ടു ഒക്കെ ഉള്ള ഒരു സയൻസ് ബാക്ക്ഗ്രൗണ്ടിലുള്ള ഉദ്യോഗാർത്ഥികളെ അറിയാമെന്നുണ്ടെങ്കിൽ അവരിലേക്ക് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക.